മാർ ബേസിൽ ഹയർ സെക്കൻഡറി സ്കൂൾ സീഡ് ക്ലബിന്റെ നേതൃത്വത്തിൽ സ്നേഹസ്പർശം സംഘടിപ്പിച്ചു. മുത്തശ്ശന്മാർക്കും മുത്തശ്ശിമാർക്കും പേരക്കുട്ടികളോടൊപ്പം കളിച്ചും ചിരിച്ചും അല്പനേരത്തേക്ക് തങ്ങളുടെ ബാല്യം തിരിച്ചു പിടിക്കുവാൻ ഒരു അവസരം ഒരുക്കുകയായിരുന്നു പരിപാടിയുടെ ലക്ഷ്യം.
മുത്തച്ഛന്മാർക്കും മുത്തശ്ശിമാർക്കും പേരക്കുട്ടികളോടൊപ്പം കളിച്ചും ചിരിച്ചും പാട്ടുപാടിയും കഥ പറഞ്ഞും സമ്മാനം നേടാനും അല്പനേരത്തേക്ക് തങ്ങളുടെ ബാല്യം തിരിച്ചുപിടിക്കാനുമുള്ള അവസരമാണ് സ്നേഹസ്പർശം ഒരുക്കിയത്. പാട്ട്, കടങ്കഥ, പഴഞ്ചൊല്ല് തുടങ്ങിയ വിവിധയിനം മത്സരങ്ങളും സ്നേഹസ്പർശം ഇവർക്കായി ഒരുക്കി.
മൂന്ന്, ഒന്ന് കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചേ. നാല്,
പേരക്കുട്ടിയോടൊപ്പം എത്തിയ എല്ലാവർക്കും പ്രത്യേകം ഉപഹാരം നൽകി ചടങ്ങിൽ ആദരിച്ചു. സ്കൂൾ മാനേജർ ബാബു കൈപ്പിള്ളിൽ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വാർഡ് മെമ്പർ ബീന ബാലചന്ദ്രൻ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. പ്രധാന അധ്യാപിക ബിന്ദു വർഗീസ് സ്വാഗതമർപ്പിച്ചു. പൂർവ്വ വിദ്യാർത്ഥിയായ അശ്വതി ഷിജു ലഹരിവിരുദ്ധ പ്രതിജ്ഞ ചൊല്ലി.
നിയമവിരുദ്ധ ലഹരി പദാർത്ഥങ്ങൾ സമൂഹത്തെ തകർക്കുന്ന മാരക വിപത്താണെന്ന് ഞാൻ തിരിച്ചറിയുന്നു. ലഹരിയോടുള്ള ആസക്തി അതുപയോഗിക്കുന്ന വ്യക്തിയോടൊപ്പം കുടുംബത്തെയും സമൂഹത്തെയും പൂർണ്ണമായും നശിപ്പിക്കുമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
സമൂഹത്തെ കാർന്നു തിന്നുന്ന ലഹരി പദാർത്ഥങ്ങൾ തിരസ്കരിച്ച് വ്യായാമം ലഹരിയാക്കുകയെന്ന സന്ദേശം പങ്കുവച്ചുകൊണ്ട് വിദ്യാർത്ഥികൾ സുംബ ഡാൻസ് അവതരിപ്പിച്ചു. മുരുകൻ കാട്ടാക്കടയുടെ കനൽപ്പൊട്ടിന്റെ ദൃശ്യാവിഷ്കാരത്തിലൂടെ കുട്ടികൾ ഏവരുടെയും കണ്ണ് നനയിച്ചു.
വിൽക്കുവാൻ നിരത്തി വച്ച പൈങ്കിളിയെ പോലെ ചിലർ വിറ്റുപോകുവാൻ വളർത്തി വച്ചു പെൺകുരുന്നിനെ. വില കൊടുത്തു വാങ്ങി നമ്മളാടുമാടുകൾ, അതെങ്കിൽ വില കൊടുത്തു കൂടെ വിടും മകളെ നാം ചിലർ.
വിദ്യാലയം സമൂഹത്തിലേക്ക് ഇറങ്ങിച്ചെന്ന് ഏറെ ജീവിത പാഠങ്ങൾ നേരനുഭവത്തിലൂടെ കുട്ടികൾക്ക് നേടാൻ സാധിച്ചു. P T A president Saneesh A S, മാതൃസംഗമം chairperson Gayani K S, seed coordinator Shelly Peter തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
വയസ്സായ മാതാ പിതാക്കളെ നോക്കാൻ മടിക്കുന്ന നിന്നിൽ വരുമൊരു കാലം.
News desk, K C V news.